Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ എജ്യുമൗണ്ട് ഏകദിന ടീനേജ് ക്യാമ്പ് നാളെ നടക്കും. കോഴിക്കോട് സിജിയുടെ സഹകരണത്തോടെ ചൂട്ട് ചാത്തല്ലൂരും west land arts and sports ക്ലബും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ചാത്തല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന രജിസ്റ്റർ ചെയ്ത അറുപത് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുക. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ഒന്നാം വാർഡ് മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അൻവർ കെട്ടി, രണ്ടാം വാർഡ് മെമ്പർ ഹംന അലി അക്ബർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സംബന്ധിക്കും. സിജി ഡയറക്ടർമാരായ doctor Jaifar Alichath, Abdul Nasar T K, advocate Habib Rahman, Shahida Rafeeqa, doctor Shabeeb Khan, Sharafuddin P T തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിന്റെ ഭാഗമായുള്ള പാരന്റിംഗ് സെഷൻ രാവിലെ പത്ത് പതിനഞ്ചിന് ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചാത്തല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പാണ് എജ്യുമൗണ്ട് ടീനേജ് ക്യാമ്പ്. തീർച്ചയായിട്ടും സാമൂഹിക വാല്യൂകളെ കുറിച്ചിട്ടും അഥവാ സോഷ്യൽ വാല്യൂവിനെ കുറിച്ചിട്ടും കരിയേഴ്സിനെ കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ രക്ഷാകർതൃ ബന്ധങ്ങളെ കുറിച്ചുമുള്ള സെഷനുകളാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ പതിനാറാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാലര വരെയാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് സിജിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നത് ചൂട്ട് ചാത്തല്ലൂരും അതോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയിൽ സജീവമായി നിലനിൽക്കുന്ന വെസ്റ്റ്ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാത്തല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ചാത്തല്ലൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളെല്ലാം തന്നെ സജീവമാണ്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തായി ചാത്തല്ലൂരിന്റെ വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ രണ്ട് ഓർഗനൈസേഷനും രണ്ട് ആ, ക്ലബ്ബുകളും അതോടൊപ്പം തന്നെ ചൂട്ട് ചാത്തല്ലൂരും ഈ ഒരു പരിപാടിയുമായി, പ്രോഗ്രാമുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ചേർത്ത് പറയാനുള്ളത്, ഈ ക്യാമ്പിൽ അറുപത് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. എല്ലാം കൃത്യമായി പ്രൊഫഷണലിസത്തോടു കൂടി തന്നെ ഈ പ്രോഗ്രാം നടക്കുന്നു. അതോടൊപ്പം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ നമ്മുടെ ചാത്തല്ലൂരിലെ ചാത്തല്ലൂരിലുള്ള മുഴുവൻ രക്ഷകർത്താക്കളെയും ആ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു പ്രോഗ്രാമിന്റെ മുഖ്യ ഹൈലൈറ്റ് ആയിട്ടുള്ളത് പാരന്റിംഗ് സെഷനാണ്. പാരന്റിംഗ് സെഷൻ കൃത്യം പത്ത് പതിനഞ്ചിന് ആരംഭിച്ച് പന്ത്രണ്ടരയോട് കൂടി അവസാനിക്കുന്ന ഒരു സെഷൻ. ആ സെഷൻ എല്ലാ രക്ഷകർത്താക്കളെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗവാക്കായി ആ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് സാറും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൻവറും ആ, ശ്രീമാൻ അൻവറും രണ്ടാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീമതി ഹംന അലി അക്ബറുമാണ്. മുഴുവൻ നാട്ടുകാരെയും അതോടൊപ്പം രക്ഷാകർത്താക്കളെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പോരെ.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.